മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള് മസ്താനി, അതേപോലെ തന്നെ പ്രവീൺ, അഭിലാഷ് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോളുടെ മാതള നാരങ്ങയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പറയുന്നുണ്ട് എത്രണ്ണം കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് മൂന്നെണ്ണം. ഓ മൂന്നെണ്ണമൊക്കെ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രവീണിനോട് അനുമോള് പറയുന്നുണ്ട് ഇങ്ങോട്ട് താ, അത് ഇങ്ങോട്ട് താ, പൊളിച്ചതാന്ന്, നീ ചായ ഇട്ടാൽ മതി, എനിക്കിട്ട് ഇടാൻ വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓ ഇങ്ങനത്തെ ഒക്കെ കോമഡി ഇപ്പോഴാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനുമോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ വന്നപ്പോഴാണ് കോമഡിയൊക്കെ എന്ന് പറയുന്നുണ്ട്. ആ പ്രവീണിനെ എനിക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഇവൻ എൻ്റെ ബ്രദറാന്ന് പറയുന്നുണ്ട്. നിനക്ക് പ്രവീണിനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് ആ ഇഷ്ടമാണ്, ഞാനതവനോട് പറഞ്ഞിട്ടുണ്ടല്ലോ നീ എൻ്റെ ഒരു ബ്രദറാണെന്ന്. ആ ഇപ്പം ബ്രദറൊക്കെ ആയല്ലോ, കഴിയാനൊക്കെ ആയല്ലോ എന്ന് പ്രവീണും പറയുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട് അവിടെ ഭയങ്കര അടിയും നമ്മളിവിടെ ഭയങ്കര ചിരിയുവാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതായത് റെന ഫാത്തിമയും സരികയും തമ്മിലാണ് അടി നടക്കുന്നത്. എൻ്റെ ദിലീപേട്ടനെ പറയാൻ നീ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് റെന ഫാത്തിമേൻ്റെ നേരെ ഭയങ്കര ഷൗട്ട് ചെയ്യുന്നുണ്ട് സരിക. എന്താണെങ്കിലും അനുമോളുടെ കുറ്റം പറഞ്ഞ് നടന്നവരിപ്പം ഗ്രൂപ്പിൽ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ഇനി എവിടെയൊക്കെ അടി നടക്കുമെന്നറിയാം.